ലെൻസ്ഫെഡിന്റെ പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുപ്പതിന് തുടക്കമാവും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലെൻസ്ഫെഡിന്റെ പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുപ്പതിന് മെട്രോ പ്ലാസ ഗ്രൗണ്ടിൽ പതാക ഉയരും. പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലുമായി അയ്യായിരത്തിൽ പരം പേർ സംബന്ധിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ നഗരസഭാ ചെയർമാൻ വി വി രമേശൻ, സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ എഞ്ചിനീയറിംഗ് മേഖലയിലെ ആളുകളാണ്. വളരെ മനോഹരമായ കെട്ടിടങ്ങൾ അവരാണ് അതിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളെല്ലാം നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഏറ്റവും ശക്തമായൊരു സംഘടനയാണ് ലെൻസ്ഫെഡ്. മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം, അവരെ മേഖലയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം സാമൂഹ്യ മേഖലയിൽ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഏറെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനാല് ജില്ലകളിലും ഇതിനകം തന്നെ ലെൻസ്ഫെഡിൻ്റെ സഹായങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായാലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായാലും സാംസ്കാരിക രംഗത്തായാലും നമുക്ക് തന്നെ ഓർമ്മയുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് കാഞ്ഞങ്ങാട് ഒരു എക്സ്പോ ലെൻസ്ഫെഡ് സംഘടിപ്പിക്കുകയുണ്ടായി.
പ്രൗഢഗംഭീരമായ രീതിയിൽ നടത്തുവാൻ സംസ്ഥാന സമിതിയും അതുപോലെ അത് ആതിഥേയത്വമേകുന്ന കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഏറെ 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 ആൾക്കാരുടെ അല്ലെങ്കിൽ ഒട്ടനവധിയായിട്ടുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഏറ്റവും വലിയ ചിരകാല അഭിലാഷമായിരുന്നു വടക്കൻ മേഖലയിലേക്ക് അല്ലെങ്കിൽ കൃത്യമായും പിന്നെ കണ്ണൂരിന് ഇപ്പുറത്തേക്ക് ഒരു സംസ്ഥാന സമ്മേളനം കൊണ്ടുവരിക എന്നുള്ളത്. അത് ഏറ്റവും അനുയോജ്യമായ സ്ഥലം കാസർഗോഡാണ് എന്ന കാസർഗോഡിൻ്റെ കാഞ്ഞങ്ങാട് സ്ഥലമാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സമിതി ആ രീതിയിലൊരു തീരുമാനമെടുക്കുകയും അതിന് പൂർണ്ണ സപ്പോർട്ട് ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ നഗരസഭയും അടക്കം തന്നിട്ടുള്ള ഏറ്റവും വലിയ സപ്പോർട്ടിനെ ആദ്യമായി സംസ്ഥാന സമിതിക്ക് വേണ്ടി എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പൂർണ്ണമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും പിന്നെ ഈ സമ്മേളനത്തിന് വേണ്ടി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ മുന്നോട്ട് പോകാനും സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസമായിട്ടുള്ള മുപ്പതാം തീയതി അനാമിപ്പള്ളി ബസ് സ്റ്റാ പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ മെട്രോ പ്ലാസ പിന്നെ ഗ്രൗണ്ട് വരെയുള്ള നമ്മുടെ ഒരു അയ്യായിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന, അത് പ്രൊഫഷണൽസ്, പതിനാല് ജില്ലകളെയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് വിവിധതരം കലാ ആ, ദൃശ്യങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ പ്രകടനം വളരെ ശാന്തമായ രീതിയിൽ, ട്രാഫിക്കിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള അറേഞ്ച്മെന്റാണ് സംഘാടക സമിതിയുടെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്.
പൊതുസമ്മേളനത്തിൽ ജില്ലയിലെ എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം എന്നിവർ സംബന്ധിക്കും. മുപ്പത്തിയൊന്നിന് പ്രതിനിധി സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ president C V Vinod Kumar, secretary K Dineshan, M Vijayan, P K Vinod, T J Sebastian, Muhammad Rashi, M V Anilkumar എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.